എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പുതിയൊരാളെ പരിചയപ്പെടുത്തരാം കേട്ടോ. ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ കക്ഷി ഇവിടെ കൂടിയിട്ട് ഒരു മൂന്നാല് മാസത്തിന് മേളിലായിട്ടാവും. ഞങ്ങളുടെ ഡോഗാണോ വെച്ച് കഴിഞ്ഞാൽ ആണ്, അല്ലേന്ന് വെച്ചാൽ അല്ല, അങ്ങനത്തെയാണ് കേട്ടോ. ആള് ഓളിനോളാണ്. ഇവിടെ മുതൽ ജംഗ്ഷൻ വരെയുള്ള ഇവളുടെ ഫാൻസാണ് മൊത്തം കേട്ടോ. എല്ലാവർക്കും ഇവളെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങളുടെ വീട്ടിൽ ഈ ഇടയായിട്ട് ഭയങ്കര ഒട്ടലായിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഞാൻ പറഞ്ഞു ഇനി വല്ല പ്രസവിക്കാൻ എന്തെങ്കിലും ആണോന്ന് അറിയത്തില്ല കേട്ടോ. അല്ലെങ്കിൽ ഫുഡ് കഴിക്കും പോകും. ഇവൾക്കായിട്ട് ഞങ്ങൾ വീടിൻ്റെ ആ ഒരു വരാന്തയുടെ ഒരു സൈഡിൽ ഫുഡ് ഇടാനായിട്ടൊരു സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട്. അവിടെ വരും, ഫുഡ് കഴിക്കും, പോകും. പക്ഷെ എന്താണെന്നറിയില്ല, ഇപ്പം ദേ അന്നാണെങ്കിലുണ്ടല്ലോ, ഇത് രണ്ട് ദിവസം എന്നെ വീഡിയോ എടുത്ത് വെച്ചിട്ടും അന്നാണെങ്കിൽ വന്നിട്ട് ദേ ഇവിടെ വന്ന് കയറി കിടക്കേണ്ട. പക്ഷെ ഇങ്ങനൊന്നും കയറി കിടക്കാറില്ല. എന്താണെന്നറിയില്ല, ഞാൻ പൊടി പൊടിയെന്നും പറഞ്ഞ് ഓടിക്കാൻ നോക്കിയിട്ട് പോകുന്നേ ഇല്ല കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാ ഈ പാവത്തിന് ഓടിക്കുന്നത്, അതെവിടെയെങ്കിലും കിടന്നോട്ടെ എന്നും. പക്ഷേ എന്താണെന്നറിയില്ല, കുഞ്ഞിലേ പോലും നമ്മൾ വിശ്വസിച്ച് വരുന്ന ഒരു രീതികളുണ്ട്, ജീവിച്ചു വരുന്ന രീതികളൊക്കെ ഉണ്ട്. അപ്പം അത് തെറ്റിക്കാനൊരു ഉള്ളിലൊരു ഭയോട്ടാം. നമുക്ക് ഉള്ളിൽ വിശ്വാസമുണ്ട്, അതേപോലെ തന്നെ കരുണയുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതുങ്ങളെ കാണുമ്പോൾ തന്നെ തല്ലി ഓടിച്ച് വിടുകയാണ് ചെയ്യുന്നത്. ഇപ്പം എക്സാമ്പിൾ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് കിടന്നാൽ തന്നെ അയലക്കത്തുള്ളവർ തന്നെ തല്ലി ഓടിച്ച് കളയുന്ന ഞാൻ കണ്ടിട്ടാട്ടോ. പിന്നെ ഞങ്ങൾക്കൊന്നും പറയാൻ വോയിസ് ഇല്ലല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ റെന്റ് താമസിക്കണതാ, ഞങ്ങളെക്കാട്ടി അധികാരമുള്ളവരാണ് അപ്പുറത്ത് ഉള്ളതൊക്കെ, ഈ സ്ഥലത്തിന് അവകാശമുള്ളവർ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊന്നും പറയാൻ പോലും പറ്റില്ല. അപ്പോൾ എന്താ ചെയ്യാനാ, ഞങ്ങൾ ഫുഡ് കൊടുക്കും. ഈ പറഞ്ഞ മുറ്റത്തൊന്നും കിടക്കുമ്പോൾ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. പിന്നെ അന്ന് ഞാൻ ഒരു ഒരുപാട് തവണ പറഞ്ഞിട്ട് അവൾ പോകുന്നില്ല. അവളിങ്ങനെ തളർന്ന് കിടക്കണപ്പോൾ എനിക്ക് സങ്കടമായി. എന്തായാലും എനിക്കിന്ന് ഇവിടെയൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ ആൾ കിടന്ന് മതിയായി പോയി കഴിഞ്ഞിട്ട് കഴുകാമെന്ന് വിചാരിച്ചിട്ട് എന്തായാലും ഞങ്ങൾക്ക് ശല്യമാവണ രീതിയിലല്ല കിടക്കുന്നത്. ആ സൈഡിൽ കൂടെ ഞങ്ങൾക്ക് നടന്നു പോകുന്ന രീതിയിലാണ് ട്ടോ കിടക്കുന്നത്. ഇവിടെ മണിക്കുട്ടിയുടെ കുഞ്ഞാണെങ്കിൽ എന്തിനാണെന്ന് അറിയത്തില്ല, അവിടെ പോയിരുന്ന് കാവലിരിക്കലായിരുന്നു. വാലാട്ടീന്നാണ് ഞങ്ങളിപ്പോൾ വിളിക്കുന്നത്. ഇക്കാക്ക പെണ്ണെ ഇടീന്നൊക്കെ വിളിക്കും. ഇക്കാക്ക എങ്ങനെ വിളിച്ചാലും വരും കേട്ടോ. ഇക്കാക്കിന് സത്യം പറഞ്ഞാൽ ഇവളെ ഇങ്ങോട്ടേക്ക് വലിച്ച് കൊണ്ടുവന്ന കേട്ടോ. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ ഡോഗിന് പൊട്ടും പിടിപ്പിക്കില്ലായിരുന്നു. എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മൂന്ന് പൂച്ചക്കുട്ടികളെയാണ് ഡോഗ് കൊന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ അപ്പൂസിനെയും ഈ ഡോഗ് കടിച്ച് കുടഞ്ഞ ഇവളാന്ന് തോന്നുന്നുള്ള. ഇവളുടെ കൂടെ രണ്ട് ആൺപട്ടികൾ വരും. അവന്മാർ ഇച്ചിരി ഡേഞ്ചറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ഡോഗിനെ കാണുമ്പോൾ തന്നെ ഓടിച്ച് കളയുമായിരുന്നു. ഒരെണ്ണത്തിന് എൻ്റെ കൺമുന്നിൽ നിന്നാണ് പിടിച്ചുകൊണ്ട് പോയത്. ഞാൻ പുറകെ ഓടിയിട്ടൊന്നും കിട്ടിയില്ല. അപ്പം എനിക്ക് ഭയങ്കര പേടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നായയാണല്ലോ, പെട്ടെന്ന് എന്തെങ്കിലും ഇതിൽ തോന്നി നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ എന്തെങ്കിലും ചെയ്താലോ എന്ന് കരുതിയിട്ട് ഞാൻ അടുപ്പിക്കത്തുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇവള് സത്യം പറഞ്ഞാൽ എന്നെ വീഴ്ത്തി കളഞ്ഞു. ഇവള് മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ആ നിഷ്കളങ്കമായിട്ടുള്ള കണ്ണ് കാണുമ്പോഴത്തേക്കുണ്ടല്ലോ അറിയാതെ വീണ് പോകും കേട്ടോ. അപ്പോൾ അതേ വാലാട്ടി അവിടെ കിടക്കുകയാണ്. ഇവിടെ പപ്പൂസിൻ്റെ കുഞ്ഞ് അവിടെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്താണ് പപ്പൂസ് പുല്ലിൻ്റെ ഇടയിൽ കൂടെ കിടന്ന് എന്തോ പരതി നടക്കണ കണ്ടത്. വേഗം തന്നെ ഐഷക്കുട്ടിയാണെങ്കിൽ പപ്പൂസ്.
പപ്പൂസേന്ന് വിളിക്കേണ്ട താമസം എന്തോ തിന്നാൻ തരാൻ വേണ്ടി വിളിച്ചാന്നും പറഞ്ഞിട്ട് പപ്പൂസ് വേഗം തന്നെ ഓടി വന്നു. എൻ്റെ കയ്യിൽ മൊബൈൽ മാത്രമേ ഉള്ളൂ, മൊബൈൽ അവൾക്ക് തിന്നാൻ കൊടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അന്നാണെങ്കിലുണ്ടല്ലോ cat ഫുഡ് ആണെങ്കിൽ തീർന്നിരിക്കുകയായിരുന്നു. ഉച്ചത്തേക്ക് അറ്റ പറ്റി ഉണ്ടായിരുന്നുള്ളൂ. വാലാട്ടിക്കാണെങ്കിൽ ഒരു റൗണ്ട് കൊടുത്താണ് അവൾക്കത് പോരെ ഇനിയും വേണമെന്നും പറഞ്ഞ് വന്നേക്കായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഈ തൽക്കാലം അവിടെ ഇരിക്കി, വൈകിട്ട് cat ഫുഡ് വാങ്ങിക്കുമ്പോൾ തരാമെന്നും പറഞ്ഞ് അവിടെ നിർത്തിയേക്കായിരുന്നു കേട്ടോ. അവളാണെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊന്നും ആഹാരമൊന്നും കഴിക്കത്തില്ല കേട്ടോ. ഇറച്ചി ഇഷ്ടമാണ്, പിന്നെ ബിരിയാണി ഇഷ്ടമാണ്, പിന്നെന്താ പറയണത് ഇറച്ചിക്കറിയും ഇങ്ങനെ ചോറൊക്കെ കുഴച്ച് കൊടുക്കില്ലേ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. cat ഫുഡും തിന്നും, ഡോഗ് ഫുഡും തിന്നൂല, മറ്റാഹാരങ്ങളൊന്നും തിന്നത്തൊന്നുമില്ല കേട്ടോ. പിന്നെ ആൾക്ക് ഇഷ്ടമുള്ള എന്നാ ചെയ്യുന്നുണ്ടല്ലോ നമ്മുടെ ബിസ്ക്കറ്റാണ്, ടൈഗർ ബിസ്ക്കറ്റാന്ന് തോന്നുന്നു. ഞങ്ങളിവിടെ ക്രീം ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ അത് തിന്നാറുണ്ട്. പിന്നെ അങ്ങനെ കോമൺ ആയിട്ട് അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. ഞങ്ങൾ കൂടുതലും cat ഫുഡ് തന്നെ ഇട്ട് കൊടുക്കുന്നതും. ആൾക്ക് അതാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ കുറച്ചെങ്കിലും വിശപ്പ് മാറുമല്ലോ. പക്ഷേ നമ്മളിങ്ങനെ ജംഗ്ഷനിലേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഓരോ തവണ ചെല്ലുമ്പോഴത്തേക്ക് ഓരോ കടക്കാരൊക്കെ ഈ ടൈഗർ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ഇവൾക്ക് ഇട്ട് കൊടുക്കണതാണ് കേട്ടോ. ഇവളുടെ കൂട്ടത്തിൽ ഒരെണ്ണത്തിനെ പോലും ആരും അടുപ്പിക്കുന്നില്ല. പക്ഷെ ഇവളെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓരോ സ്ഥലത്തും ഇവൾക്ക് ഒരു സ്പോട്ട് ഉണ്ടാവും. ഓരോരുത്തർ ഇവളെ ഭയങ്കര കാര്യമായിട്ടാണ് കൊണ്ടു നടക്കണം. കുറച്ച് നാൾ മുന്നേ വരെ ഇവളുടെ കയ്യിലൊരു കുഞ്ഞുണ്ടായിരുന്നു. കുഞ്ഞിനെ ആരോ പിടിച്ചുകൊണ്ട് പോയി കേട്ടോ. അതീ പിന്നെ ആളിങ്ങനെ അലഞ്ഞിരിഞ്ഞ് ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കലാണ് കേട്ടോ. ഇവിടെ ആ കുഞ്ഞിക്കുരുപ്പാണെങ്കിൽ ആ ഷൂറാക്കിൻ്റെ ഇടയിൽ കയറി ചെരുപ്പൊക്കെ ഉരുട്ടി മറിച്ചിട്ടിട്ട് വന്നിരിക്കുന്ന ഇരിപ്പ് നോക്കി. മുഖം കണ്ടാൽ തന്നെ അറിയാം കുരുത്തം കെട്ട സാധനമാണ് കേട്ടോ. ഭയങ്കര പൊരുവരുപ്പാണ് ഇതിനും. നമ്മുടെ ബണ്ണിക്കുട്ടൻ്റെ കുഞ്ഞിലുള്ള ഫേസ് ഉണ്ടല്ലേ, പിന്നെ നമ്മുടെ മിക്കിക്കൂട്ടൻ്റെ മുഖമായിട്ട് എനിക്ക് തോന്നും കേട്ടോ. മിക്കിക്കൂട്ടനും ഇതേപോലെ ഭയങ്കര കുരുത്തം കെട്ടവനായിരുന്നു. അവൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവൻ ഭയങ്കര കുരുത്തം കെട്ടവനാന്ന്. അതേപോലത്തുള്ള ഒരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ ബണ്ണിക്കൂട്ടൻ. ദേ ഇരിക്കണ നോക്കി ഇപ്പം എന്തൊരു പാവമുള്ളൂ. ചെറുപ്പത്തിൽ എന്തൊക്കെ വേലത്തരം കാണിച്ച് കൂട്ടിയേക്കണ വീരശൂര പരാക്രമിയായിരുന്നു. ഇപ്പൊ ഒരു കണ്ണുറുക്കി അടിച്ചിട്ടാണ് ഈ ഉറക്കം തൂങ്ങിയിരിക്കുന്നത്. ആശാനാണെങ്കിൽ ബബ്ലൂട്ടും താഴെ ഉണ്ടെങ്കിൽ ഇവിടെ പൊടി പോലും ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. എനിക്ക് ആദ്യം പേടിയായിരുന്നു നമ്മുടെ ബണ്ണിക്കുട്ടനാണെങ്കിൽ ഉണ്ടല്ലോ ഒരു ഇച്ചിരി ആയി കഴിയുമ്പോൾ അഡൾട്ട് ആയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വീട് വിട്ട് പോകുമെന്നൊക്കെ ഓർത്തിട്ട് കുഞ്ഞുമണി പോയത് അങ്ങനെ എന്നൊക്കെ ഒരുപാട് പറഞ്ഞ ഒരുപാട് പേര് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഓർത്ത് ഇവനും പോകുമായിരിക്കും. എനിക്ക് തോന്നുന്നു കുഞ്ഞുമണീനെ ആരെയും പിടിച്ചുകൊണ്ട് പോയതായിരിക്കാം. കാരണം ബണ്ണിക്കുട്ടൻ ഇതുവരെയായിട്ട് അങ്ങനെ പുറത്തേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. ഇവിടെ ഒരാൾ രസം പിടിച്ച് കളിക്കായിരുന്നു കേട്ടോ. അപ്പോഴാണ് പുറകെ കൂടെ ഒരു കൈ വന്ന് തോണ്ടി എടുത്തുകൊണ്ട് പോയത്. അത് മറ്റാരുമല്ല കേട്ടോ, സേക്കുട്ടിയാണ്. ഐശക്കുട്ടിയാണ് കളിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സേക്കുട്ടിക്ക് ചെറുതായിട്ട് കുശുമ്പ് വന്നു കേട്ടോ. ആളെ പൊക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. ആളാണ് ഇപ്പോൾ ഇവിടുത്തെ ഫേവററ്റ് ആണ് കേട്ടോ. ഇപ്പോൾ പിള്ളേർ പറയണ അതിനെ കൊടുക്കില്ല എന്ന് തന്നെ കേട്ടോ പറയണത്. ഞാൻ പറഞ്ഞു കുറച്ച് കഴിയുമ്പോൾ കൊടുക്കണോട്ടോ എന്നും പറഞ്ഞ ഡീലിലാണ് നിർത്തിയേക്കുന്നത്. ഇവിടെ നമ്മുടെ റൂബിക്കുട്ടി ആണെങ്കിൽ എന്തൊക്കെയോ തപ്പിത്തരഞ്ഞ് നടക്കുന്നുണ്ട്. അത് അത്രയും വലിയ സാധു കേട്ടോ. എന്തെങ്കിലും തിന്നാൻ കൊടുത്താൽ മതി, തിന്ന് എവിടെയെങ്കിലും ഇതേപോലെ നടന്നോളൂ കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ ആ പ്ലാവ് കാഴ്ചയൊക്കെ നോക്കിയും ഞങ്ങളുടെ അല്ല കേട്ടോ, ഓണറിൻ്റെയാണ്. അപ്പോൾ ഇവർ കൊണ്ടുപോകാൻ നേരത്ത് ഓണറല്ല അപ്പുറത്ത് റിലേറ്റീവ് ഉണ്ടല്ലോ, അവർ ഇടാൻ നേരത്ത് നമുക്ക് തരാറുണ്ട്. അപ്പോൾ ഇത്തവണ പഴുത്ത ചക്കയില്ലാതെ ഒരു മൂത്ത ചക്കയും കൂടി കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. ചോദിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചക്ക ഉറക്കാട്ടോ, അല്ലെങ്കിൽ ചക്ക പുഴുക്കുണ്ടാക്കാട്ടോ. ഓരോ റീലൊക്കെ കാണുമ്പോൾ കൊതിയാവും കേട്ടോ. ചക്കപ്പുഴുക്കും ബീഫൊക്കെ അടിപൊളിയല്ലേ.
നോക്കട്ടെ, കിട്ടുമോ നോക്കട്ടെ. ഇവിടെ റൂബിക്കുട്ടിയാണ് ഈ കാടും പടലിൻ്റെ ഇടയിൽ വന്നിട്ട് സുഖമായിട്ടൊന്ന് കിടക്കുന്നുണ്ട്. അന്നേരമാണ് അവിടെ ഒരു സംഭവം നടന്നിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അവിടെ പരക്കം പാഞ്ഞുകൊണ്ട് ഓടിക്കൊണ്ടിരുന്ന നമ്മുടെ പപ്പൂസിൻ്റെ കുഞ്ഞിപ്പെണ്ണിനുണ്ടല്ലോ, നമ്മുടെ നായപ്പെണ്ണ് വാലാട്ടിയാണെങ്കിലും നോട്ട് വിട്ട് കുറച്ചുകൊണ്ട് വേഗം എണീറ്റ് വന്നേക്കാണ് കേട്ടോ. അപ്പം തന്നെ എൻ്റെ നെഞ്ചാളി. എനിക്ക് എപ്പോഴും ഒരു പേടിയുള്ള കാര്യമാണ് ഇങ്ങനെ സൈലൻ്റ് ആയിരിക്കണ ഡോഗ് പെട്ടെന്ന് എങ്ങാനും അറ്റാക്ക് ചെയ്താലോന്നും. ഇവൾ ഇന്നേ വരെ ചെയ്തിട്ടില്ല, പക്ഷേ എന്നാലും ഒരു പേടിയുണ്ടല്ലോ. നമ്മുടെ പൂച്ചക്കുട്ടികൾ ഇതേപോലെ നായ കടിച്ച് മരിച്ചിട്ടുണ്ടല്ലോ, അത് കാരണം തന്നെ പേടിയുള്ള കാരണം തന്നെ ഞാൻ വേഗം തന്നെ അവളെ കുഞ്ഞിപ്പെണ്ണിനെ കയ്യിലേക്ക് എടുത്ത് വെച്ചേക്കാണ്. നമ്മുടെ വാലാട്ടിയാണ് ഈ ചുറ്റും നോക്കി എനിക്ക് എവിടെ പോയി സാധനം, ഇത്ര നേരം ഇവിടെ നിന്നാളെ എവിടെ പോയി എന്നും പറഞ്ഞ് നോക്കിയാണ് കേട്ടോ. അപ്പോഴാണ് എൻ്റെ കയ്യിലിരിക്കണ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ കണ്ടേട്ടോ. കണ്ടപ്പോൾ തന്നെ അവളുടെ നോട്ടം കണ്ടില്ലേ, അവൾ എന്തായിരിക്കും ഈ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നതിൻ്റെ ഉദ്ദേശം അറിയത്തില്ല കേട്ടോ. എന്തായാലും റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറായില്ല. അപ്പം തന്നെ അവളെ പിടിച്ച് കൂട്ടിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാറിപ്പറന്ന് ഓടിക്കളിച്ചുകൊണ്ടിരുന്ന നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ലോക്കഡായിട്ടുണ്ട് കേട്ടോ. അവളിങ്ങനെ കൂട്ടിൽ കിടക്കണ കണ്ടപ്പോഴത്തേക്കും വാലാട്ടിയാണെങ്കിൽ വായും പൊളിച്ച് നോക്കിയിരിക്കുകയാണ്. എന്തിനാണ് അതിനെ പിടിച്ച് കൂട്ടിലിട്ട് ഇങ്ങോട്ടേക്ക് അയച്ചു വിടായിരുന്നില്ലേ എന്നുള്ള മട്ടിൽ നിൽക്കുകയാണ് കേട്ടോ. ഉം ഇപ്പം അയച്ചു വിടാം, അവിടെ നോക്കി നിന്നാൽ മതി. അപ്പോൾ വാലാട്ടീനെ വിശ്വാസമില്ലായിട്ടല്ല, എന്നാലും ഒരു പേടി, എന്തിനാണ് റിസ്ക് എടുക്കുന്നത്, മൃഗങ്ങളല്ലേ, അവരുടെ ബിഹേവിയർ എപ്പോൾ ചേഞ്ച് ആവുമെന്ന് അറിയത്തില്ലല്ലോ. കൂടിൻ്റെ ഉള്ളിൽ ലോക്കായി പോയ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് കൂളാക്കാൻ വേണ്ടി ഐശക്കൂട്ടി ഈർക്കിളി കെട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അന്നേരമാണ് നമ്മുടെ വാലാട്ടി കുറച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പാഞ്ഞു വന്നത്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ നേരെ നോക്കിയിട്ട് കുരക്കാനും മുരളാനും തുടങ്ങി കേട്ടോ. അത് കണ്ടോടുകൂടി കുഞ്ഞിപ്പെണ്ണ് ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വാടാന്നും പറഞ്ഞിട്ട് അതിൻ്റെ അകത്തുനിന്ന് പൊട്ടലും ചീറ്റലും ബഹളം കേട്ടോ. വാലൊക്കെ അങ്ങോട്ട് വിശറി പോലെ അങ്ങോട്ട് പൊങ്ങിക്കണം കേട്ടോ. എന്തായാലും ആ ലോക്കൊന്നും തുറക്കാൻ പറ്റില്ല, ആ ധൈര്യത്തിലാണ് ഇവിടെ നിന്നേട്ടോ. അങ്ങനെ വാലാട്ടി അവിടെ കുഞ്ഞിപ്പെണ്ണിനെ മാക്സിമം പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറകിൽ നമ്മുടെ പോരാളി വന്നത്. എൻ്റെ കൊച്ചിനെ തൊടുന്നോടാന്നും പറഞ്ഞ് വന്ന് നിൽക്കണം നിപ്പോക്കെ. എങ്ങാനും ഈ ഒരു സമയത്ത് അങ്ങോട്ട് നോക്കി ഒന്നുകൂടെ അവൾ കുരച്ചിരുന്നെങ്കിൽ ഉണ്ടല്ലോ പപ്പൂസ് അവളെ എടുത്ത് പെരുമാറിയേനെ കേട്ടോ. പപ്പൂസിൻ്റെ നോട്ടം കണ്ടാൽ തന്നെ അറിയാം ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല പപ്പൂസിൻ്റെ കുഞ്ഞിനെ പേടിപ്പിക്കാൻ നോക്കിയത്. വാലാട്ടിയാണെങ്കിൽ ഇത്രയും കാര്യമായിട്ട് കുറച്ചല്ലേന്നും പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് ചീഞ്ഞ വെള്ളം. സത്യം പറഞ്ഞാൽ ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ നായ്ക്കൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ സൈഡിൽ ഞാൻ ബക്കറ്റിൽ വെള്ളം വച്ചിട്ടുണ്ട്. ആ വെള്ളം കുടിക്കാതെ അക്വേറിയത്തിൻ്റെ അകത്ത് വെള്ളം ഉണ്ടായിരുന്നതാണ്, ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഏതോ ഒരു അലവലാതിപ്പൂച്ച കയറിയിട്ടാണ് കൊക്കിയിട്ട് cat ഫുഡ് തിന്നിട്ട്. മിക്കവാറും നമ്മുടെ പിപ്പിരിയാണ് പിപ്പിരിയാണ് അങ്ങനത്തെ പരിപാടി ചെയ്യണത്. cat ഫുഡ് കൊക്കുന്നത് പിപ്പിരിയാണ്. അപ്പോൾ അതിൻ്റെ അത് പോയി കൊക്കിയിട്ടേക്കായിരുന്നു. ഇക്കാക്ക് അത് കഴുകാൻ വേണ്ടി അവിടെ കൊണ്ട് വെച്ചിട്ടാണെങ്കിൽ ഒന്നും ചെയ്തില്ല. ആ വെള്ളം കറുത്ത് കരിക്കട്ട ഒലിക്കണം, ആ വെള്ളം പോയി കുടിക്കണം കേട്ടോ. എന്തെങ്കിലും വെറൈറ്റി ടേസ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ, അതുകൊണ്ടായിരിക്കും കുടിക്കുന്നത് കേട്ടോ. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയിട്ട് ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. നിങ്ങൾ ഡെയിലി വീഡിയോ ചോദിച്ചാൽ ഞാൻ എവിടെ നിന്ന് എടുത്തു തരാൻ. അപ്പോൾ ഒരു ദിവസം വീഡിയോ എടുത്തിട്ട് ഇന്ന് രണ്ട് പാട്ടൊക്കെ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.